എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള രണ്ട് രുചിക്കൂട്ടുകളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ചക്കയുടെ സീസണാണല്ലോ, ചക്ക വെച്ചിട്ട് നമുക്കൊരു പലഹാരം തയ്യാറാക്കാം. നാല് മണിയൊക്കെ ആകുമ്പം ചായയുടെ കൂട്ടത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു പലഹാരമാണ് കേട്ടോ. ചായ തിളയ്ക്കുമ്പോഴേ റെഡിയാക്കാമെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ഈസി ആയിട്ട് അത്ര എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ, തുടക്കക്കാർക്ക് പോലും. അതിന് ചക്കയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെങ്കിലും നമ്മൾ സാധാരണ ചക്ക വെച്ചിട്ട് വേവിക്കുകയും അല്ലെങ്കിൽ കറി വെക്കുകയൊക്കെയാണ് ചെയ്തത്. പക്ഷേ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. അന്നേരം ചക്ക നമ്മൾ ഇതുപോലെ മിക്സിയുടെ ജാറിലോട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. നമുക്ക് ഒരുപാട് പലഹാരം ഉണ്ടാക്കണമെങ്കിൽ കുറേയേറെ എടുക്കാം. ഇപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നത് കൊണ്ട് മിക്സിയുടെ കുഞ്ഞു ജാറ് പകുതിയോളം എടുത്തിട്ട് വലിയ ചക്കച്ചുളയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തുള്ള സ്നാക്സൊക്കെ കഴിക്കാൻ കേട്ടോ. അന്നേരം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് കടലമാവിൻ്റെ പൊടിയാണ്, ഒരു ബൗള് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ബൗള് കടലപ്പൊടിക്ക് അര ബൗള് അരിപ്പൊടി അല്ലെങ്കിൽ സമാസമം എടുക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റായിട്ടും നല്ലൊരു പരുവത്തിൽ കിട്ടുന്നത് അര ബൗള് അരിപ്പൊടി എടുക്കുമ്പോഴാണ് കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിൻ്റെ പൊടിയുണ്ടല്ലോ, അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള പൊടിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചേരുവകൾ കൂടി നമുക്ക് ചേർക്കാം. നമ്മുടെ വീട്ടിലുള്ള എപ്പോഴും ഉള്ള ചേരുവകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പാകത്തിന് വേണ്ടി ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കൊരു ടേസ്റ്റ് കൂട്ടാനും വേണ്ടി അല്ലെങ്കിൽ നല്ലൊരു കളറും കൂടെ വരാനും വേണ്ടി മഞ്ഞപ്പൊടി, നല്ലൊരു കളറാണ് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കും. പ്രത്യേകിച്ച് നമ്മൾ ചക്ക വെച്ചിട്ട് ചെയ്യുമ്പം ഈ കടലമാവിൻ്റെ കളറിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു നല്ലൊരു മഞ്ഞ കളറ് കിട്ടും നമ്മൾ മഞ്ഞപ്പൊടി ചേർക്കും. പിന്നെ ലേശം മുളക് പൊടി, പിന്നെ കായപ്പൊടി നല്ലപോലെ ചേർക്കണം കേട്ടോ. ഒരുപാട് ചേർക്കരുത്, കഴിച്ചു പോവും. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചായിട്ടുള്ള ചക്കയുടെ ആ ഒരു ആ ഒരു മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒരുപാട് ഒഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി ചക്കയുടെ മിക്സ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ മാത്രം കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക ആ ഒരു മിക്സ്. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ചും കൂടെ അത് വെള്ളം പോലെ വേണമായിരുന്നു. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അതും കൂടെ കുറച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കാരണം നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളെല്ലാം തന്നെ എല്ലാ ഭാഗത്തും എത്താനും വേണ്ടി കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി സാധാരണ നമ്മൾ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം എണ്ണയ്ക്ക് പകരമായിട്ട് ഞാൻ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ നമ്മൾ കഴിക്കാത്തൊരു പുതുമയുള്ളൊരു രുചിയാണ് ബട്ടറും കൂടെ ചേർത്തിട്ട് ഈ ചേരുവകളെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ. ബട്ടർ കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശരിക്കും അത് ഇളക്കി വരുമ്പോൾ തന്നെ നമ്മൾ നമുക്കത് മനസ്സിലാവും, അതാണ് ഒരു വെണ്ണ പോലെ ഇരിക്കുക, അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ളൊരു മാവാണ് കേട്ടോ. ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് പലതരത്തിലുള്ള റെസിപ്പികൾ നമുക്ക് തയ്യാറാക്കാം. പ്രത്യേകിച്ച് സ്നാക്സ് ഐറ്റംസ് ഒരുപാട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതിന്ന് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് രീതിയിലാണെന്ന് പറഞ്ഞല്ലോ. സേവനാഴി എടുക്കുക, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ലേശം എണ്ണയൊന്ന് തേച്ച് കൊടുക്കുക ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി. പിന്നെ ഇടിയപ്പത്തിൻ്റെ അച്ചാണ് എടുത്ത് വെച്ച് കൊടുക്കുന്നത്. ഇടിയപ്പത്തിൻ്റെ അച്ചിന് പകരമായിട്ട് നമുക്ക് മുറുക്കിൻ്റെയോ അല്ലെങ്കിൽ പക്കാവടയുടെയൊക്കെ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ട് ഈ ഒരു സേവനാഴി നിറയെയുള്ള മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി മാവ് നമ്മൾ മാറ്റി വെക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള മാവുകൾ കുഴയ്ക്കുമ്പോൾ കുറച്ചൊരു ഹാർഡായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നും. ഇതിൽ ബട്ടർ ചേർക്കുന്നതുകൊണ്ടും ചക്ക ചേർക്കുന്നതുകൊണ്ടും തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന മാവാണ് കേട്ടോ. അന്നേരം നമുക്കിതുപോലെ ചെയ്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ എണ്ണയെന്ന് പറയുന്നത് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പം വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് സൺഫ്ലവറോ പാം ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പാനടപ്പ് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്ടമുള്ള എണ്ണകൾ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കാരണം എണ്ണ ഒരുപാടൊന്നും ഞാൻ ഒഴിക്കുന്നില്ല, കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ബാക്കി വന്നിരിക്കുന്ന ഈ ഒരു മാവുണ്ടല്ലോ ഞാൻ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത് രണ്ടാമത്തെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി. ഈ ഒരു സേവനാഴി ഉപയോഗിച്ചിട്ട് പല രീതിയിൽ നമുക്ക് തയ്യാറാക്കാം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, മിച്ചർ പോലെ മിച്ചറിൻ്റെ രീതിയിലായിട്ട് വരും, അതുപോലെ തന്നെ പക്കാവട, അതുപോലെ മുറുക്ക് ഒക്കെ ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. ഇതിപ്പോൾ മിച്ചറിൻ്റെ അതേ രീതിയിൽ നമ്മളെടുക്കുന്നതാണ്. അന്നേരം ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് തീ ഒന്ന് കുറച്ചിടുക. ഇനി ഇത് ഉടനെ നമ്മൾ തിരിച്ചിടരുത്. അതിന് പകരമായിട്ട് ആ ഒരു പതയൊക്കെ ഒന്ന് അത് തീർന്നതിന് ശേഷം മാത്രം ഒന്ന് തിരിച്ചിട്ടാൽ മതി. തീ ഒന്ന് കുറച്ചിട്ടേര്, ഒരുപാട് തീ ആവേണ്ട ആവശ്യമില്ല. എണ്ണ ചൂടാവാൻ വേണ്ടി മാത്രം നല്ലപോലെ ഒന്ന് തീ ഒന്ന് കൂട്ടിയിട്ടിരുന്നാൽ മതി. അതിപ്പോൾ ആ ഒരു പതയൊക്കെ ഒന്ന് തീർന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഒരുപാട് സമയമൊന്നും ചിലവാക്കാണ്ട് ആ ഒരു ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിടിലൻ പലഹാരമാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ടേസ്റ്റ് കൂട്ടാനും വേണ്ടി കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. കപ്പലണ്ടിയും ഒക്കെ ചേർക്കാവുന്നതാണ് സാധാരണ നമ്മുടെ ഒരു മിച്ചറിൻ്റെ രീതിയിലോട്ട്. അന്നേരം ഞാനിപ്പോൾ അങ്ങനൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് സമയം ഒരുപാട് ചിലവാക്കാണ്ട്, ഒരുപാട് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ചേരുവകളൊന്നും ചേർക്കാണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ പലഹാരമാണ്. ബാക്കിയുള്ള ആ ഒരു സേവനാഴിയിലുള്ള മുഴുവൻ മാവും വെച്ചിട്ട് ഇതുപോലെ നമ്മളൊരു ഈ ഒരു നൂലപ്പത്തിൻ്റെ ആ ഒരു രീതിയിൽ, മിച്ചറിൻ്റെ ആ ഒരു രീതിയിൽ നമ്മൾ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ കിട്ടും. എന്നിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും നല്ലൊരു ടിന്നിനകത്തോട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് പെട്ടെന്ന് തീരും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഇങ്ങനെ മാത്രം കഴിക്കാനും വേണ്ടി. സാധാരണ ഒരു മിച്ചറിൻ്റെ അതേ കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ പോലും ഇതിൽ ചേർത്തിരിക്കുന്ന ബട്ടറും നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ചക്കയും കൂടെ ഒക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. രണ്ടാമത്തെ റെസിപ്പിയിലോട്ട് നമുക്ക് പോകാം. അതിന് വേണ്ടി നമ്മൾ ഒരു സവാള നൈസായിട്ട് അരിഞ്ഞിരിക്കുന്നത്, ക്യാബേജ് കുറച്ച് നൈസായിട്ട് അരിഞ്ഞേക്കുന്നത്, ക്യാരറ്റും നൈസായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ് എടുത്തിരിക്കുന്നത്. പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. ഇതിലിഷ്ടമുള്ള പച്ചക്കറികൾ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പക്ഷേ ഇവ മൂന്നും ഉള്ളൊരു കോമ്പിനേഷൻ നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പച്ചക്കറിക്ക് വേണ്ട മാത്രമുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പില, പച്ചമുളകോ ഇഞ്ചിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഇതിലേക്ക് അതൊന്നും ചേർക്കുന്നില്ല. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ കൈകൊണ്ട് തിരുമ്മിയെടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഈ ഒരു പച്ചക്കറികൾ. അതിൽ നിന്നൊരു ചെറിയൊരു ഈർപ്പമയം കാണും. വെള്ളം നമ്മളിതിൽ ചേർക്കാവുന്നില്ല. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മാവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ തിരുമ്മിയ ഉടനെ മാവിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഈ ഒരു മാവ് വെച്ചിട്ട് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ട് പ്രത്യേകിച്ച് ആവിയിലൊക്കെ പുഴുങ്ങുന്ന രീതിയിലോട്ടുള്ള പലഹാരങ്ങൾ നമുക്ക് തയ്യാറാക്കാം. പക്ഷേ നമ്മൾ എണ്ണ ഉപയോഗിച്ചത് കൊണ്ട് മാത്രം ആദ്യത്തെ സ്നാക്സിന് എണ്ണ ഉപയോഗിച്ചുകൊണ്ട് രണ്ടാമത്തെ സ്നാക്സും എണ്ണയിൽ തന്നെ ആവട്ടെ എന്ന് കരുതിയിട്ട് ആ ഒരു എണ്ണയിൽ തന്നെ രണ്ട് റെസിപ്പികൾ. എന്നിട്ട് ആ ഒരു മാവും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ചേർക്കാണ്ട് തന്നെ ആ ഒരു മാവിലെ ഈർപ്പവും ആ ഒരു വെജിറ്റബിളിലെ ഈർപ്പവും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതാണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു സെയിം എണ്ണയിൽ നമ്മൾ മുമ്പേ മിച്ചർ രീതിയിലുണ്ടാക്കിയ ആ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മൾ രണ്ടാമത്തെ പലഹാരം തയ്യാറാക്കുന്നത്. ഇതുപോലെ നമ്മളൊരു ഉള്ളിവടയുടെ ഷേപ്പിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ഉള്ളിവടയിൽ ഈ ചേരുവകൾ ചേർക്കാറില്ല. പക്ഷേ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ പച്ചക്കറികൾ കഴിക്കാൻ മടിയുള്ള കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള നമ്മൾ വെറൈറ്റികളായിട്ടുള്ള പലഹാരമോ അല്ലെങ്കിൽ തോരനോ അല്ലെങ്കിൽ ഒഴിക്കാനൊക്കെ ആ ഒരു പഴയ രീതികൾ ഇഷ്ടപ്പെടാത്തവരായിരിക്കും ഇപ്പോഴത്തെ പുതിയ കുട്ടികൾ. കാരണം പുതിയ പുതിയ പുതുമയുള്ള രുചികൾ കഴിച്ചിട്ട് അവർക്ക് നമ്മൾ നാടൻ ഭക്ഷണങ്ങൾ ചിലർ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല, ഭൂരിഭാഗം കുട്ടികൾക്ക് ഇഷ്ടമല്ലെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവർക്കുടെ ഉള്ളിൽ വെച്ച് വെജിറ്റബിളൊക്കെ ചെല്ലണമെങ്കിൽ ഇതേലെ കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. കാര്യം നമ്മൾ ഇതുപോലെ ഉള്ളിവട രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളൊക്കെ നല്ലപോലെ വെന്തിട്ട്. ഇതിൽ കൂടുതലും വെജിറ്റബിളാണ്, കുറച്ച് മാത്രമേ ഉള്ളൂ മാവ്. ഒരുപാട് സമയം ചിലവാക്കാണ്ട് വളരെ സിമ്പിളായിട്ട് നമ്മൾ ചക്ക കൊണ്ടുണ്ടാക്കുന്ന രണ്ട് റെസിപ്പികളാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അന്നേരം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.